എന്താ ഷീജാസ് ഗാർമെന്റ്സ് എനിക്ക് തോന്നുന്നു ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തുടക്കം കുറിച്ചതാണ് അല്ലേ? ഒരു ചെറിയ കടയായിട്ട്, ഒരു ഫുട് വെയർ ഷോപ്പായിട്ട് തുടങ്ങിയതിൽ നിന്ന് ഇപ്പം വലിയൊരു പടുകൂറ്റൻ സ്ഥാപനമായിട്ട് മാറി നിൽക്കുന്നു. ഇപ്പം ഇവിടെ ഫുഡ് വെയേഴ്സ് മാത്രമല്ല, ടെക്സ്റ്റൈൽസും I mean ഗാർമെൻറ്റ്സും എല്ലാം അവൈലബിൾ ആണ്. എല്ലാത്തരം വസ്ത്രങ്ങളും അവൈലബിൾ ആണ്. ഒരു വെഡിങ്, ഫോർമൽ, കാഷ്വൽ തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ആ, ഡ്ര- വസ്ത്രങ്ങളും ആക്സസറീസും എല്ലാം അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ഏറ്റവും വിലക്കുറവിൽ ആ, ഏറ്റവും ഗുണമേന്മയുള്ള വസ്ത്രം പ്രൊഡക്ട്സ് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഷീജാസിന്റെ ഒരു മുഖമുദ്ര. ആ, നസീർ സാറിനെ പറ്റി കുറേ കേട്ടു. അദ്ദേഹം എനിക്ക് തോന്നുന്നു ഫസ്റ്റ് അദ്ദേഹത്തിന്റെ മോഡലായത് നമ്മുടെ ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്ന, അല്ലേ, വർഷങ്ങളായിട്ട് സാറിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ഒരു സ്റ്റാഫാണ് തുളസി ചേട്ടൻ. ചേട്ടൻ ഇവിടെ ഉണ്ടോ? ചേട്ടനെ കാണണം എന്നൊരാഗ്രഹം. ആ, ഇദ്ദേഹമാണ്. ഓ ശരി. അപ്പം തുളസി ചേട്ടനാണ് ഫസ്റ്റ് മോഡലായിട്ട് വന്നേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്കും ഇവിടെ ഇതിന്റെ ഒരു ഒരു ഭാഗമായി എത്തിച്ചേരാൻ കഴിഞ്ഞതിലും സന്തോഷം, ഒത്തിരി സന്തോഷം. അദ്ദേഹം സ്റ്റാഫിന് കൊടുക്കുന്ന ഒരു ഒരു സ്നേഹം, ഒരു ഒരു പ്രൊട്ടക്ഷനൊക്കെ നമ്മൾ വീണ്ടും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിന് ആ, അതിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിനോടൊപ്പം ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ചേട്ടന്റെ ഏറ്റവും കൊടുക്കുന്ന ഒരു സേഫ്റ്റി എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ, എല്ലാവിധ ആശംസകളും നേരുന്നു സർ. ഇന്നത്തെ സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു നമ്മൾ നല്ല ഡിസ്കൗണ്ട്സും ഓഫേഴ്സും ഒക്കെ കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പം മാക്സിമം അതൊക്കെ യൂട്ടിലൈസ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമുക്ക് നറുക്കെടുപ്പുണ്ടോ? ഉണ്ട്. നാളെയാണ് നറുക്കെടുപ്പ് വെച്ചേക്കുന്നത്. ഓക്കെ, അത് പൊളിച്ചു. അപ്പം കൈ നിറയെ സമ്മാനങ്ങളൊക്കെയാണ് ഈ നറുക്കെടുപ്പിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം ആരാണ് വിന്നേഴ്സ് എന്നൊക്കെ. എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഒക്കെ എപ്പോഴും ഷീജാസ് ഗാർമെന്റ്സിനോടൊപ്പം ഉണ്ടാവണം. Thank you so much ഈ ഒരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിന്. Thank you, love you all, thank you.